ഇത് നല്ലൊരു കൊള്ളിപ്പപ്പടത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഒരു ദിവസത്തെ വെയിൽ കൊണ്ട് നമുക്ക് ഉണക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ കൊള്ളി നമ്മളെടുത്ത്, ഞങ്ങളിവിടെ കപ്പ കപ്പയ്ക്ക് കൊള്ളി എന്നാണ് പറയുന്നത് തൃശ്ശൂർ ഭാഷയിൽ. അപ്പം അത് തൊലി കളഞ്ഞ് വൃത്തിയാക്കി നമ്മളിവിടെ ഒരു കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. എന്നിട്ടതിൽ പാകത്തിന് ഒരു രണ്ട് ഗ്ലാസോളം വെള്ളം, വെള്ളം അധികം ആവശ്യമില്ല. നമുക്ക് ഒരു പേസ്റ്റ് രൂപത്തിലാണ് അതിൻ്റെ പപ്പട കുഴമ്പ് രൂപത്തിലാണ് വേണ്ടത്. അപ്പോൾ അധികം വെള്ളം വെക്കണ്ട. അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഈ മൂന്നും ചേർത്ത് അത്യാവശ്യം നല്ല രീതിയിൽ അതിനൊന്ന് വേവിച്ചെടുക്കണം. നമുക്ക് അരയ്ക്കാനുള്ളതാണ്. അപ്പോൾ നല്ലോണം വെന്ത് കിട്ടിയിട്ട് പിന്നെ അതിൻ്റെ നടുക്കിലുള്ള ഞരമ്പ് നാരെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. പിന്നെ നമുക്ക് മിക്സിയിലോ ഗ്രൈൻഡറിലോ, ഇപ്പം ഞാൻ ഇവിടെ ആട്ടുകല്ലിലാണ് അരയ്ക്കണത്. കുറേ നാളായി ഈ ആട്ടുകല്ലിലൊക്കെ അരച്ചിട്ട്. അപ്പോൾ ഒന്നത് ഒരു ഓർമ്മ പുതുക്കലും കൂടിയാണ്. നാട്ടിൽ വരുമ്പോഴാണ് അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ കുറേ നാളായി ആട്ടുകല്ലൊക്കെ ഉപയോഗിച്ചിട്ട്, അപ്പോൾ ഒന്ന് ആട്ടുകല്ലിൽ അരയ്ക്കാമെന്ന് വെച്ചിട്ട് ആട്ടുകല്ല് ഇത് എടുത്തേക്കാണ്. അപ്പോൾ ആട്ടുകല്ലിട്ട് അരച്ച് അതിനെ നല്ല കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കണം. കഷ്ണം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. കുറച്ച് വെള്ളം ചേർത്ത് ചേർത്ത് അതിനെ തളിച്ച് തളിച്ച് അതിനെ അരച്ചെടുക്കണം. പണ്ടൊക്കെ ആട്ടുകല്ലിലാണ് കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അരി അരയ്ക്കാനും ഒക്കെ ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ആട്ടുകല്ലാണ്.
നല്ലോണം അത് കുറേശ്ശെ വെള്ളം തളിച്ച് നല്ലോണം മാടി അരയ്ക്കണം. കഷ്ണം ഉണ്ടായാൽ അത് പൊട്ടിപ്പോവും പപ്പടം. തീരെ കഷ്ണം ഉണ്ടാവാൻ പാടില്ല എന്നാണ് അമ്മ പറയണത്. നമ്മൾ ശ്രദ്ധിച്ചരയ്ക്കണം, ഒരു കഷ്ണം പോലും പെടാൻ പാടില്ല. അപ്പോൾ പപ്പടം നമുക്ക് പൊട്ടും, സ്മൂത്തായിട്ട് നമുക്ക് പരത്താൻ പറ്റില്ല. മാവ് മാവ് ഇതിവിടെ നമ്മുടെ ചക്ക ഇവിടെ അരഞ്ഞ് ഏകദേശം റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മുടെ കപ്പ അത് അരച്ച് ഈ പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഉപ്പ്, കായം, ജീരകം, എള്ള് ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ വെച്ചിരിക്കുക. ഇനി പരത്താൻ പോവുകയാണ്. അപ്പം നമ്മൾ പപ്പടം ഇവിടെ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. അധികം കനം കുറയ്ക്കരുത്, കനം കുറഞ്ഞാൽ ഇത് പൊട്ടും. അപ്പോൾ കുറച്ച് കട്ടിയിൽ വേണം ഇത് പരത്താൻ. എന്താ വെച്ചാൽ അത് ഉണങ്ങും തോറും അതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞ് കനം കുറഞ്ഞിട്ട് പപ്പടമായി വരും. വല്ലാണ്ട് കനം കുറച്ചാൽ പിന്നെ അത് പെട്ടെന്ന് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും പപ്പടമാണ് നമുക്ക് കിട്ടിയേക്കണത്.
പുളിറുമ്പിൻ്റെ കളറ് ഇത്രയാവാൻ പാടുള്ളൂ. കൊള്ളി വേവിച്ച് അരച്ചിട്ടുള്ള പപ്പടം ഇത് ഉണങ്ങിയതാണത്. ഇത് ചായക്കൊക്കെ നല്ല ടേസ്റ്റാണ്. ഈ കളറേ ആവാൻ പാടുള്ളൂ, അധികം കരിയാൻ പാടില്ല. വെളിച്ചെണ്ണ നമ്മൾ പപ്പടം കാച്ചുന്ന വെളി ആ ഭാഗത്തിലെടുത്തിട്ട് നമ്മളത് ഉണ്ടാക്കണം. അധികം പുകഞ്ഞ അരി ഇത് പുകഞ്ഞ ഇതാ കണ്ടില്ലേ, നല്ല നല്ല ടേസ്റ്റാണത്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കി. എളുപ്പമുള്ള കാര്യമാണ്. ഒരു ലേശം കൊള്ളി വേവിച്ചിട്ട് അരച്ചുന്നൊരു കുറച്ചെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. കായം, മുളക്, ജീരകം ഒക്കെ ഇട്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കി, എള്ള് ഇതൊക്കെ ഇടുക ഇതിൽ. എന്നിട്ട് ഇങ്ങനെ വെറുതെ സ്പൂൺ കൊണ്ട് അങ്ങോട്ട് പരത്തിയാൽ മതി. മിക്സിയിൽ അരച്ചിട്ട് അത് സ്പൂണിൽ അങ്ങോട്ട് പരത്തി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റാണത്. ഇത് ചായക്ക് ഏറ്റവും നല്ല. ഇത് ലൈക്ക് ചെയ്യുക. ഇത് ഇഷ്ടപ്പെ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് മറക്കരുത് കേട്ടോ.